വന്ദനം അഹിംസയുടെ ഗാന്ധി ഗാന്ധി വർഷം മുമ്പ് ഒക്ടോബർ ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് കരംചന്ദ് എന്ന എന്ന മഹാത്മാ ഓർമ്മ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാനകാംക്ഷ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി യും അഹിംസയുടെയും ആരൂപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജ്യഭരണം ആഭരണമണയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ കലഹങ്ങൾക്കിടയിലൂടെ ഗാന്ധി നിങ്ങളെ കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാർത്ഥമായ മാനുഷിക മൂലങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ഒരുപോലെയാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷ ഗണങ്ങൾ ഉണ്ടായി സർദാർ വല്ലഭായ് പട്ടേൽ മീരാ യന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ഇത് സേവന വാരമായിരുന്നു ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസു നീക്കിയും പുല്ല് പറിച്ചും കല്ല് പറിക്കുകയും മാത്രം നാം ഈ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തണിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭാരത് മാ